അമേരിക്കയിൽ നിന്നും കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നത് കാണുമ്പോൾ ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ നെഞ്ചിലാണ് തീ. മതിയായ രേഖകളില്ലാതെയും വിസയില്ലാതെയും മുങ്ങി നിൽക്കുന്ന മലയാളികൾ ഒട്ടനവധിയുണ്ട് അമേരിക്കയിൽ. ഔദ്യോഗിക കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം അമേരിക്കയിൽ ആശ്രയം തേടിപ്പോയവരുടെ, അതായത് നിയമപരമായി കുടിയേറിയവരുടെ എണ്ണം നാലായിരത്തി മുന്നൂറ്റി മുപ്പതായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നാൽപ്പത്തോരായിരത്തി മുന്നൂറ്റി മുപ്പതായി ഉയർന്നു, ഏതാണ്ട് ഒൻപത് ഇരട്ടി. MODI യുടെ ഇന്ത്യയിൽ നിന്ന് ആളുകൾ ഓടിപ്പോയതിന് കാരണം എന്താണെന്ന് നമ്മുടെ സംഘമിത്രങ്ങളൊന്നും ആലോചിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല. നേരത്തെ പറഞ്ഞ കണക്കനുസരിച്ച് ഈ ഓടിപ്പോയവരിൽ പകുതിയും ഗുജറാത്തിൽ നിന്നാണ്. അതാണ് രസം. MODI യുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക. നിയമവിരുദ്ധമായി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് മാത്രം ചെന്നവർ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണെന്നാണ് സ്ഥിരീകരിക്കാത്ത ഒരു കണക്ക്. അതിലും കൂടുതലാണെന്ന് അവിടെയുള്ളവർ പറയുന്നത്. മെക്സിക്കോയും എൽസാൽവദോറും കഴിഞ്ഞ് നിയമവിരുദ്ധമായി അമേരിക്കയിലേക്ക് മാത്രം ചെന്നവരിൽ ലോകത്ത് വെച്ച് മൂന്നാം സ്ഥാനം ഇന്ത്യക്കാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ സംഘമിത്രങ്ങൾക്ക് അഭിമാനിക്കാം ഈ കണക്കൊക്കെ. ഇതിൽ പതിനെണ്ണായിരം പേരെ ഉടൻ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുപോയിക്കൊള്ളണമെന്നാണ് TRUMP ഇന്റെ ആളുകൾ ജയശങ്കറിനോട് പറഞ്ഞതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബാക്കി പുറകാലിൽ TRUMP ഇന്റെ സ്ഥാനാരോഹണത്തിന് പോയിട്ട് TRUMP ഇനെ കാണാൻ പറ്റാതെ പോയ ആളുകളിൽ ഒരാളാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കരൻ. അത്രയ്ക്കുണ്ട് അമേരിക്ക നൽകുന്ന വിലയും നിലയും. ഈ പതിനെണ്ണായിരം പേരുടെ കാര്യം ജയശങ്കരൻ ഏറ്റിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ കാര്യം പറയാത്ത താമസം ജയശങ്കരൻ ഏൽക്കുമായിരിക്കും. റഷ്യയുടെ കൂലിപ്പട്ടാളമായി മരണം വരിക്കുന്നവരിൽ നമ്മുടെ രാജ്യത്തുള്ളവർ, പ്രത്യേകിച്ച് മലയാളികൾ ഇപ്പോഴുമുണ്ട്. യുദ്ധം പുകഞ്ഞു നിൽക്കുന്ന ഇസ്രയേലിലേക്ക് പലസ്തീനികളുടെ ഒഴിവിൽ കൂലിപ്പണിക്ക് വിട്ടിട്ട് മേനി കാണിക്കുന്ന സംഘമിത്രങ്ങളുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഏതായാലും TRUMP അമേരിക്ക വിളിപ്പിക്കുമ്പോൾ നമ്മുടെ രാജ്യവും പ്രത്യേകിച്ച് കേരളവും ഒരു പരുവവുമാകും, സംശയമില്ല. സന്തോഷമായില്ലേ സംഘമിത്രങ്ങളെ? ഇനി അങ്ങോട്ട് ഉടനെ എങ്ങും പോകേണ്ടിയും വരില്ല.